സ്വലാത്തുൽ ഫാത്തിഹ നീ ഓതിക്കൊടുത്തു. ആ സ്വലാത്തുൽ ഫാത്തിഹ 120 പ്രാവശ്യം ഓതിയിട്ട് നിന്റെ മകനിക്ക് നീ ഒന്ന് മന്ത്രിച്ചു കൊടുത്തോ. അവനിക്ക് ഇന്നില്ലെങ്കിൽ നാളെ നിനക്ക് അവന് ബുദ്ധി വരുന്നതാണ്, നല്ലതുപോലെ പഠിക്കാൻ കഴിയുന്നതാണ്, ഓർമ്മശക്തി വരുന്നതാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് മഹത്തുക്കളുടെ ജീവിതം കൊണ്ട് രേഖപ്പെടുത്തി വെച്ചതാണ്. സുബ്ഹാനല്ലാഹ്, 120 പ്രാവശ്യം നീ സ്വലാത്തുൽ ഫാത്തിഹ ഓതിയിട്ട് മന്ത്രിച്ചു കൊടുത്തോ, ബുദ്ധി വരുമെന്ന് പ്രിയപ്പെട്ട പെങ്ങള് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നതാണ്. ഭ്രാന്തുള്ള മൃഗങ്ങൾക്ക് സ്വലാത്തുൽ ഫാത്തിഹ മന്ത്രിച്ചതിന് ഭക്ഷണം കൊടുത്തു നോക്കൂ, അതിന്റെ ഭ്രാന്ത് മാറുന്നതാണ്. ഒരുപാട് ചരിത്രങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് പേടിക്കണ്ട. നമ്മുടെ മക്കള് പഠനത്തിൽ താഴോട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടണ്ട, പ്രയാസപ്പെടണ്ട.